500 രൂപ നോട്ടിൽ ആലേഖനം ചെയ്ത ചിത്രമേത്? ഉത്തരം ചെങ്കോട്ട. 500 രൂപ നോട്ടിൽ ആലേഖനം ചെയ്ത ചിത്രമേത്? ഉത്തരം ചെങ്കോട്ട. 200 രൂപ നോട്ടിൽ ആലേഖനം ചെയ്ത ചിത്രമേത്? ഉത്തരം സാഞ്ചി സ്തൂപം. 200 രൂപ നോട്ടിൽ ആലേഖനം ചെയ്ത ചിത്രമേത്? ഉത്തരം സാഞ്ചി സ്തൂപം. 100 രൂപ നോട്ടിൽ ആലേഖനം ചെയ്ത ചിത്രമേത്? ഉത്തരം റാണി കി വാവ്. 100 രൂപ നോട്ടിൽ ആലേഖനം ചെയ്ത ചിത്രമേത്? ഉത്തരം റാണി കി വാവ്. ഇന്ത്യയിൽ നടപ്പാക്കിയ ബാങ്ക് ദേശസാൽക്കരണത്തിൻ്റെ മുഖ്യ ലക്ഷ്യങ്ങളേവ? ഇന്ത്യയിൽ നടപ്പാക്കിയ ബാങ്ക് ദേശസാൽക്കരണത്തിൻ്റെ മുഖ്യ ലക്ഷ്യങ്ങളേവ? 1. ഗ്രാമീണ മേഖലയിൽ ബാങ്കിംഗ് സൗകര്യങ്ങൾ വികസിപ്പിക്കുക. 1. ഗ്രാമീണ മേഖലയിൽ ബാങ്കിംഗ് സൗകര്യങ്ങൾ വികസിപ്പിക്കുക. 2. കർഷകർക്ക് കുറഞ്ഞ നിരക്കിൽ വായ്പ ലഭ്യമാക്കുക. 2. കർഷകർക്ക് കുറഞ്ഞ നിരക്കിൽ വായ്പ ലഭ്യമാക്കുക. 3. വായ്പയുടെ നീതിപൂർവമായ വിതരണം ഉറപ്പുവരുത്തുക. 3. വായ്പയുടെ നീതിപൂർവമായ വിതരണം ഉറപ്പുവരുത്തുക. 4. സമ്പത്ത് ഏതാനും ആളുകളിൽ കേന്ദ്രീകരിക്കുന്നത് തടയുക. 4. സമ്പത്ത് ഏതാനും ആളുകളിൽ കേന്ദ്രീകരിക്കുന്നത് തടയുക. രചനാ ദോബ് എന്നറിയപ്പെടുന്ന പ്രദേശം ഏതെല്ലാം നദികൾക്കിടയിലാണ്? ഉത്തരം രവി, ചിനാബ്. രചനാ ദോബ് എന്നറിയപ്പെടുന്ന പ്രദേശം ഏതെല്ലാം നദികൾക്കിടയിലാണ്? ഉത്തരം രവി, ചിനാബ്. സൗരസമീപകം, സൂര്യോച്ചം എന്നിങ്ങനെ അറിയപ്പെടുന്ന ദിവസങ്ങൾ ഏതെല്ലാം? ഉത്തരം യഥാക്രമം ജനുവരി 3, ജൂലൈ 4. സൗരസമീപകം, സൂര്യോച്ചം എന്നിങ്ങനെ അറിയപ്പെടുന്ന ദിവസങ്ങളേതെല്ലാം? ഉത്തരം യഥാക്രമം ജാനുവരി 3, ജൂലൈ 4. ഭൂമിയുടെ അച്ചുതണ്ടിൻ്റെ ഭ്രമണം ഏതാണ്? ഉത്തരം പുരസരണം. ഭൂമിയുടെ അച്ചുതണ്ടിൻ്റെ ഭ്രമണം ഏതാണ്? ഉത്തരം പുരസരണം. ചേരിചേരാ രാജ്യങ്ങളുടെ ആദ്യ സമ്മേളനം നടന്നതെവിടെ? ഉത്തരം 1961 ബെൽഗ്രേഡിൽ. ചേരിചേരാ രാജ്യങ്ങളുടെ ആദ്യ സമ്മേളനം നടന്നതെവിടെ? ഉത്തരം 1961 ബെൽഗ്രേഡിൽ. 1909 മിന്റോ മോർലി ഭരണപരിഷ്കാരത്തിലെ ഏറ്റവും പ്രധാന വ്യവസ്ഥ എന്ത്? ഉത്തരം മുസ്ലിങ്ങൾക്ക് പ്രത്യേക നിയോജക മണ്ഡലം ഏർപ്പെടുത്തി. 1909 മിന്റോ മോർലി ഭരണപരിഷ്കാരത്തിലെ ഏറ്റവും പ്രധാന വ്യവസ്ഥ ഏത്? ഉത്തരം മുസ്ലിങ്ങൾക്ക് പ്രത്യേക നിയോജക മണ്ഡലം ഏർപ്പെടുത്തി. ഇന്ത്യയിൽ ഹോം റൂൾ ലീഗിന് നേതൃത്വം നൽകിയവർ ആരെല്ലാം? ഉത്തരം ആനി ബസന്റ്, ബാലഗംഗാധര തിലകൻ. ഇന്ത്യയിൽ ഹോം റൂൾ ലീഗിന് നേതൃത്വം നൽകിയവർ ആരെല്ലാം? ഉത്തരം ആനി ബസന്റ്, ബാലഗംഗാധര തിലകൻ. ഒന്നിന് ഗുണകരവും മറ്റേതിന് ഗുണമോ ദോഷമോ ഇല്ലാത്തതുമായ ജീവി ബന്ധമേത്? ഉത്തരം കമൻസലിസം. ഒന്നിന് ഗുണകരവും മറ്റേതിന് ഗുണമോ ദോഷമോ ഇല്ലാത്തതുമായ ജീവി ബന്ധമേത്? ഉത്തരം കമൻസലിസം. സെറിബ്രത്തിന് താഴെ സെറിബെല്ലത്തോട് ചേർന്ന ദണ്ടുപോലെ കാണപ്പെടുന്ന ഭാഗമേത്? ഉത്തരം മെഡുല്ല ഒബ്ലോംഗേറ്റ. സെറിബ്രത്തിന് താഴെ സെറിബെല്ലത്തോട് ചേർന്ന ദണ്ടുപോലെ കാണപ്പെടുന്ന ഭാഗമേത്? ഉത്തരം മെഡുല്ല ഒബ്ലോംഗേറ്റ. ഗ്ലോസിറ്റിസ് എന്നറിയപ്പെടുന്ന നാവിൻ്റെ വീക്കത്തിന് കാരണമാകുന്നത് ഏത് വൈറ്റമിൻ്റെ അപര്യാപ്തത? ഉത്തരം റൈബോഫ്ലാവിൻ. ഗ്ലോസിറ്റിസ് എന്നറിയപ്പെടുന്ന നാവിൻ്റെ വീക്കത്തിന് കാരണമാകുന്നത് ഏത് വൈറ്റമിൻ്റെ അപര്യാപ്തത?
ഉത്തരം റൈബോഫ്ലാവിൻ. പഹൽഗാം ഭീകരാക്രമണത്തിൽ പങ്കാളികളായ ഭീകരർക്കെതിരെ ഇന്ത്യൻ സേന നടത്തിയ ദൗത്യമേത്? ഉത്തരം ഓപ്പറേഷൻ മഹാദേവ്. പഹൽഗാം ഭീകരാക്രമണത്തിൽ പങ്കാളികളായ ഭീകരർക്കെതിരെ ഇന്ത്യൻ സേന നടത്തിയ ദൗത്യമേത്? ഉത്തരം ഓപ്പറേഷൻ മഹാദേവ്. ആഗോള താപനം ഉയർത്തുന്ന വെല്ലുവിളികൾ ഏതെല്ലാം? ആഗോള താപനം ഉയർത്തുന്ന വെല്ലുവിളികൾ ഏതെല്ലാം? ഉത്തരം 1, ധ്രുവങ്ങളിലെ മഞ്ഞുരുകി സമുദ്രനിരപ്പ് ഉയരുന്നു. 1, ധ്രുവങ്ങളിലെ മഞ്ഞുരുകി സമുദ്രനിരപ്പ് ഉയരുന്നു. 2, ആവാസ വ്യവസ്ഥയിലെ സസ്യജന്തുജാലങ്ങൾ നശിക്കുന്നു. 2, ആവാസ വ്യവസ്ഥയിലെ സസ്യജന്തുജാലങ്ങൾ നശിക്കുന്നു. 3, സമുദ്രതീര ആവാസ വ്യവസ്ഥ നശിക്കുന്നു. 3, സമുദ്രതീര ആവാസ വ്യവസ്ഥ നശിക്കുന്നു. ഓസോൺ ശോഷണത്തിന് കാരണമാകുന്ന ഉത്പന്നങ്ങളെ ഘട്ടം ഘട്ടമായി നിരോധിക്കാനുള്ള അന്താരാഷ്ട്ര ഉടമ്പടി ഏത്? ഉത്തരം മോൺട്രിയൽ പ്രോട്ടോകോൾ. ഓസോൺ ശോഷണത്തിന് കാരണമാകുന്ന ഉത്പന്നങ്ങളെ ഘട്ടം ഘട്ടമായി നിരോധിക്കാനുള്ള അന്താരാഷ്ട്ര ഉടമ്പടി ഏത്? ഉത്തരം മോൺട്രിയൽ പ്രോട്ടോകോൾ. കേരള സർക്കാർ 2015 സംസ്ഥാന ദുരന്തമായി പ്രഖ്യാപിച്ച ഇനങ്ങളേതെല്ലാം? ഉത്തരം 1 ഇടിമിന്നൽ, 2 കടലേറ്റം മൂലമുള്ള തീരശോഷണം, 3 ശക്തമായ കാറ്റ്. കേരള സർക്കാർ 2015 സംസ്ഥാന ദുരന്തമായി പ്രഖ്യാപിച്ച ഇനങ്ങളേതെല്ലാം? ഉത്തരം 1 ഇടിമിന്നൽ, 2 കടലേറ്റം മൂലമുള്ള തീരശോഷണം, 3 ശക്തമായ കാറ്റ്. കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ്റെ ഇപ്പോഴത്തെ ഘടന എന്ത്? ഉത്തരം ചെയർപേഴ്സണും 2 അംഗങ്ങളും. കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ്റെ ഇപ്പോഴത്തെ ഘടന എന്ത്? ഉത്തരം ചെയർപേഴ്സണും 2 അംഗങ്ങളും. റിട്ടുകൾ പുറപ്പെടുവിക്കാൻ ഹൈക്കോടതികൾക്ക് അധികാരം നൽകുന്ന ഭരണഘടനാ അനുച്ഛേദമേത്? ഉത്തരം അനുച്ഛേദം 226. റിട്ടുകൾ പുറപ്പെടുവിക്കാൻ ഹൈക്കോടതികൾക്ക് അധികാരം നൽകുന്ന ഭരണഘടനാ അനുച്ഛേദമേത്? ഉത്തരം അനുച്ഛേദം 226. ഗ്രാമീണ വികസനവും വികേന്ദ്രീകൃത ആസൂത്രണവും മുഖ്യ ലക്ഷ്യങ്ങളായിരുന്ന പഞ്ചവത്സര പദ്ധതി ഏത്? ഉത്തരം 9ാം പദ്ധതി. ഗ്രാമീണ വികസനവും വികേന്ദ്രീകൃത ആസൂത്രണവും മുഖ്യ ലക്ഷ്യങ്ങളായിരുന്ന പഞ്ചവത്സര പദ്ധതി ഏത്? ഉത്തരം 9ാം പദ്ധതി. ഇന്ത്യയിലെ ആദ്യത്തെ വേഴാമ്പൽ സംരക്ഷണ കേന്ദ്രം നിലവിൽ വരുന്ന സംസ്ഥാനമേത്? ഉത്തരം തമിഴ്നാട്. ഇന്ത്യയിലെ ആദ്യത്തെ വേഴാമ്പൽ സംരക്ഷണ കേന്ദ്രം നിലവിൽ വരുന്ന സംസ്ഥാനമേത്? ഉത്തരം തമിഴ്നാട്. 2025 US open tennis വനിതാ സിംഗിൾസ് ജേതാവാര്? ഉത്തരം ആര്യാന സബലേങ്ക. 2025 US open tennis വനിതാ സിംഗിൾസ് ജേതാവാര്? ഉത്തരം ആര്യാന സബലേങ്ക. 2025 നെഹ്റു ട്രോഫി വള്ളംകളിയിൽ ജേതാക്കളാര്? ഉത്തരം വീയപുരം ചുണ്ടൻ. 2025 നെഹ്റു ട്രോഫി വള്ളംകളിയിൽ ജേതാക്കളാര്? ഉത്തരം വീയപുരം ചുണ്ടൻ. മലയാളിയായ ഡോക്ടർ ബിജു സംവിധാനം ചെയ്ത പാപ്പ ബുക്ക എന്ന സിനിമ ഏത് രാജ്യത്തിൻ്റെ ഔദ്യോഗിക എൻട്രിയായാണ് ഓസ്കാറിൽ മത്സരിക്കുന്നത്? ഉത്തരം പാപ്പുവ ന്യൂഗിനി. മലയാളിയായ ഡോക്ടർ ബിജു സംവിധാനം ചെയ്ത പാപ്പ ബുക്ക എന്ന സിനിമ ഏതു രാജ്യത്തിൻ്റെ ഔദ്യോഗിക എൻട്രിയായാണ് ഓസ്കാറിൽ മത്സരിക്കുന്നത്? ഉത്തരം പാപ്പുവ ന്യൂഗിനി. 2025 കേരള ക്രിക്കറ്റ് ലീഗ് ജേതാക്കളാര്? ഉത്തരം കൊച്ചി ബ്ലൂ ടൈഗേഴ്സ്. 2025 കേരള ക്രിക്കറ്റ് ലീഗ് ജേതാക്കളാര്? ഉത്തരം Kochi blue tigers. Doctor MS സ്വാമിനാഥനോടുള്ള ആദര സൂചകമായി അദ്ദേഹത്തിൻ്റെ ജന്മദിനമായ ഓഗസ്റ്റ് 7 സുസ്ഥിര കാർഷിക ദിനമായി ആചരിക്കാൻ തീരുമാനിച്ച സംസ്ഥാനമേത്? ഉത്തരം മഹാരാഷ്ട്ര. ഡോക്ടർ MS സ്വാമിനാഥനോടുള്ള ആദര സൂചകമായി അദ്ദേഹത്തിൻ്റെ ജന്മദിനമായ ഓഗസ്റ്റ് 7 സുസ്ഥിര കാർഷിക ദിനമായി ആചരിക്കാൻ തീരുമാനിച്ച സംസ്ഥാനമേത്? ഉത്തരം മഹാരാഷ്ട്ര. മലയാളിയായ ശാസ്ത്രജ്ഞൻ അശ്വിൻ ശേഖർ ഏത് മേഖലയിലാണ് മികവ് തെളിയിച്ചത്? ഉത്തരം അസ്ട്രോണമി. മലയാളിയായ ശാസ്ത്രജ്ഞൻ അശ്വിൻ ശേഖർ ഏത് മേഖലയിലാണ് മികവ് തെളിയിച്ചത്? ഉത്തരം അസ്ട്രോണമി. പഞ്ചസാരയുടെ അമിതമായ ഉപയോഗം ഉണ്ടാക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങളെപ്പറ്റി ബോധവൽക്കരിക്കാൻ സ്കൂളുകളിൽ പഞ്ചസാര ബോർഡുകൾ സ്ഥാപിക്കുന്ന സംസ്ഥാനമേത്? ഉത്തരം മഹാരാഷ്ട്ര. പഞ്ചസാരയുടെ അമിതമായ ഉപയോഗം ഉണ്ടാക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങളെപ്പറ്റി ബോധവൽക്കരിക്കാൻ സ്കൂളുകളിൽ പഞ്ചസാര ബോർഡുകൾ സ്ഥാപിക്കുന്ന സംസ്ഥാനമേത്? ഉത്തരം മഹാരാഷ്ട്ര. മലയാറ്റൂർ സ്മാരക സമിതിയുടെ 2024 മലയാറ്റൂർ പുരസ്കാരം നേടിയതാര്? ഉത്തരം ഇ സന്തോഷ് കുമാർ. മലയാറ്റൂർ സ്മാരക സമിതിയുടെ 2024 മലയാറ്റൂർ പുരസ്കാരം നേടിയതാര്? ഉത്തരം ഇ സന്തോഷ് കുമാർ. മനുഷ്യ വന്യജീവി സംഘർഷം കുറയ്ക്കാൻ ലക്ഷ്യമിടുന്ന വനം വകുപ്പിൻ്റെ പദ്ധതി ഏത്? ഉത്തരം വിത്തൂട്ട്. മനുഷ്യ വന്യജീവി സംഘർഷം കുറയ്ക്കാൻ ലക്ഷ്യമിടുന്ന വനം വകുപ്പിൻ്റെ പദ്ധതി ഏത്? ഉത്തരം വിത്തൂട്ട്. ഇന്ത്യയിൽ ആദ്യമായി മൈനിങ് ടൂറിസം പദ്ധതിക്ക് തുടക്കമിട്ട സംസ്ഥാനമേത്? ഉത്തരം ജാർഖണ്ഡ്. ഇന്ത്യയിൽ ആദ്യമായി മൈനിങ് ടൂറിസം പദ്ധതിക്ക് തുടക്കമിട്ട സംസ്ഥാനമേത്? ഉത്തരം ജാർഖണ്ഡ്. വിവരാവകാശ നിയമപ്രകാരമുള്ള പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറെ നിയമിക്കുന്നതാരാണ്? ഉത്തരം പബ്ലിക് അതോറിറ്റി. വിവരാവകാശ നിയമപ്രകാരമുള്ള പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറെ നിയമിക്കുന്നതാര്? ഉത്തരം പബ്ലിക് അതോറിറ്റി. വിവരാവകാശ നിയമം 2005-ൻ്റെ പ്രധാന ലക്ഷ്യങ്ങൾ എന്തെല്ലാമാണ്? വിവരാവകാശ നിയമം 2005-ൻ്റെ പ്രധാന ലക്ഷ്യങ്ങൾ എന്തെല്ലാം? 1. ജനാധിപത്യ സംവിധാനം കൂടുതൽ ഊർജ്ജസ്വലമാക്കുക. 1. ജനാധിപത്യ സംവിധാനം കൂടുതൽ ഊർജ്ജസ്വലമാക്കുക. 2. പ്രബുദ്ധരായ പൗരാവലിയെ വാർത്തെടുക്കുക. 2. പ്രബുദ്ധരായ പൗരാവലിയെ വാർത്തെടുക്കുക. 3. ഭരണത്തിൽ സുതാര്യത ഉറപ്പാക്കുക. 3. ഭരണത്തിൽ സുതാര്യത ഉറപ്പാക്കുക. 4. അഴിമതി നിയന്ത്രിക്കുക. 4. അഴിമതി നിയന്ത്രിക്കുക. ഹോക്കി സ്റ്റേഡിയം സ്ഥിതി ചെയ്യുന്ന സ്ഥലം. ഹോക്കി സ്റ്റേഡിയം സ്ഥിതി ചെയ്യുന്ന സ്ഥലം ബിജു പട്നായിക് ഹോക്കി സ്റ്റേഡിയം റൂർക്കേലയിലാണ്. ബിജു പട്നായിക് ഹോക്കി സ്റ്റേഡിയം റൂർക്കേലയിലാണ്. കലിംഗ ഹോക്കി സ്റ്റേഡിയം ഭുവനേശ്വറിലാണ്. കലിംഗ ഹോക്കി സ്റ്റേഡിയം ഭുവനേശ്വറിലാണ്. മേജർ ധ്യാൻചന്ദ് ഹോക്കി സ്റ്റേഡിയം ലക്നൗവിലാണ്. മേജർ ധ്യാൻചന്ദ് ഹോക്കി സ്റ്റേഡിയം ലക്നൗവിലാണ്.
സി അച്യുതമേനോന്റെ ബാലഡ്സ് ഓഫ് നോർത്ത് മലബാർ എന്ന കൃതിയുടെ പ്രധാന ഉള്ളടക്കമെന്ത്? ഉത്തരം വടക്കൻ പാട്ടുകൾ. സി അച്യുതമേനോന്റെ ബാലഡ്സ് ഓഫ് നോർത്ത് മലബാർ എന്ന കൃതിയുടെ പ്രധാന ഉള്ളടക്കമെന്ത്? ഉത്തരം വടക്കൻ പാട്ടുകൾ. ഏത് കലാവിഭാഗത്തിൽ പെടുന്നതാണ് വെള്ളരി നാടകം? ഉത്തരം ജനകീയ നാടകം. ഏത് കലാവിഭാഗത്തിൽ പെടുന്നതാണ് വെള്ളരി നാടകം? ഉത്തരം ജനകീയ നാടകം. തോറ്റം പാട്ടുകൾ ഏത് അനുഷ്ഠാന കലയുടെ പ്രധാന ഭാഗമാണ്? ഉത്തരം തെയ്യം. തോറ്റം പാട്ടുകൾ ഏത് അനുഷ്ഠാന കലയുടെ പ്രധാന ഭാഗമാണ്? ഉത്തരം തെയ്യം. മിക്ക ഡിറ്റർജന്റുകളും ഏത് ആസിഡിൻ്റെ ലവണങ്ങളാണ്? ഉത്തരം സൾഫോണിക് ആസിഡ്. മിക്ക ഡിറ്റർജന്റുകളും ഏത് ആസിഡിൻ്റെ ലവണങ്ങളാണ്? ഉത്തരം സൾഫോണിക് ആസിഡ്. വീക്ഷണ വിസ്തൃതി ഏറ്റവും കൂടുതലുള്ളത് ഏതിനം ദർപ്പണങ്ങൾക്കാണ്? ഉത്തരം കോൺവെക്സ് ദർപ്പണം. വീക്ഷണ വിസ്തൃതി ഏറ്റവും കൂടുതൽ ഉള്ളത് ഏതിനം ദർപ്പണങ്ങൾക്കാണ്? ഉത്തരം കോൺവെക്സ് ദർപ്പണങ്ങൾക്ക്. ഒറ്റപ്പെട്ടു പോകുന്ന വയോധികർക്ക് സാന്ത്വനമേകാനായി സാമൂഹിക നീതി വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതി ഏത്? ഉത്തരം സല്ലാപം. ഒറ്റപ്പെട്ടു പോകുന്ന വയോധികർക്ക് സാന്ത്വനമേകാനായി സാമൂഹിക നീതി വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതി ഏത്? ഉത്തരം സല്ലാപം.